മാറഞ്ചേരി മാതൃക. രചന Rudran variyath. ശബ്ദ സാന്നിധ്യം ശശി കണ്ണമംഗലം. റോഡതു തോടതു പോലെയതായി, റോട്ടിലിറങ്ങാൻ കഴിയാതായി. വാഹനമുള്ളവരൊക്കെ തന്നെ വാടക വണ്ടിക്കോട്ടവുമായി. റോഡത് തോടതു പോലെയതായി, റോട്ടിലിറങ്ങാൻ കഴിയാതായി. വാഹനമുള്ളവരൊക്കെ തന്നെ വാടക വണ്ടിക്കോട്ടവുമായി. മെമ്പർമാരുടെ ഫണ്ടതു തന്നാൽ നന്നാക്കാനൊരു മാർഗമതായി. എന്നാൽ അതിനൊരു മാർഗവുമില്ല, തന്നാലായത് ചെയ്യില്ലത്രേ. വേണം നാടിനിതെങ്കിൽ നമ്മൾ വീടുക തോറും കയറിയിറങ്ങാം, ഒന്നിച്ചൊന്നായി നിൽക്കുക വേണം, എന്നാൽ നമ്മുടെ പ്രശ്നം തീരും. വേണം നാടിനതെങ്കിൽ നമ്മൾ വീടുക തോറും കയറിയിറങ്ങാം, ഒന്നിച്ചൊന്നായി നിൽക്കുക വേണം, എന്നാൽ നമ്മുടെ പ്രശ്നം തീരും. തമ്മിൽ തമ്മിൽ കുറ്റം പറയാൻ തള്ളുകയല്ലോ ക്ലിപ്പുകളെല്ലാം. തല്ലും പിടിയും മാറ്റുക നമ്മൾ, തയ്യാറാവുക റോഡിനു വേണ്ടി. തമ്മിൽ തമ്മിൽ കുറ്റം പറയാൻ തള്ളുകയല്ലോ ക്ലിപ്പുകളെല്ലാം. തല്ലും പിടിയും മാറ്റുക നമ്മൾ, തയ്യാറാവുക റോഡിനു വേണ്ടി. നാടൊന്നിച്ചൊരു കാര്യം ചെയ്താൽ നാടിനായൊരു മാതൃക തീർക്കാം. നേരാം വണ്ണം നാം ഒരുമിച്ചാൽ നല്ലൊരു റോഡായി മാറും MG. നാടൊന്നിച്ചൊരു കാര്യം ചെയ്താൽ നാടിനായൊരു മാതൃക തീർക്കാം. നേരാം വണ്ണം നാം ഒരുമിച്ചാൽ നല്ലൊരു റോഡായി മാറും IMG. റോഡത് തോടത് പോലെയതായി, റോട്ടിലിറങ്ങാൻ കഴിയാതായി. വാഹനമുള്ളവരൊക്കെ തന്നെ വാടക വണ്ടിക്കോട്ടവുമായി, വാടക വണ്ടിക്കോട്ടവുമായി.